അതെ, ഇപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് കുട്ടികളുള്ള സ്ത്രീകളാണ് അധികവും അവിഹിതത്തിലേക്ക് പോകുന്നത് എന്നത് സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണല്ലേ. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന കാമുകന് കല്യാണം കഴിയാത്ത ചെറിയ കുട്ടിയാണ് എന്നതാണ് വളരെ പരമാർത്ഥമായ ഒരു സത്യം. ഇങ്ങനെയുള്ള കുട്ടികൾ തന്നെയാണ് കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉള്ള ഭാര്യമാരെ സെലക്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെയുള്ള ഒരു അവിഹിതത്തിലേക്ക് പോകുമ്പോൾ സേഫ് സോണാണെന്നാണ് പറയുന്നത്. ഈ ഭാര്യമാരെ ഇവർക്ക് ഇവരെ കാര്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം, അതിനുശേഷം ഇവരെ ശരീരത്തിലേക്ക് പിടിക്കൂല, ഇവരെ തലയിലാവൂല്ല എന്നുള്ളൊരു ധൈര്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ഭാര്യമാരെ തന്നെ സെലക്ട് ചെയ്യുന്നത്. എനിക്ക് എന്താ പറയുക പറയാനുള്ളത് ഭാര്യമാരോടാണ്, നമ്മൾ എപ്പോഴും കരുതിയിരിക്കുക, നമുക്ക് ചുറ്റുപാടും ഒരുപാട് ചതിക്കുഴികളുണ്ടാവാം. ഓക്കെ, ചില സമയത്ത് നമ്മളെ മനസ്സിന് നിയന്ത്രണം വിട്ടുപോയേക്കാം. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ നമ്മളെ ഒരു അവസ്ഥ വിട്ട് അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന പൊസിഷൻ വിട്ടിട്ട് വേറൊരു അവിഹിതത്തിലേക്ക് ചാടാൻ ശ്രമിക്കരുത്. നമ്മൾക്ക് ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, കുടുംബമുണ്ട്. അവരെ മറ്റേ ഒരാൾ വന്ന് നമ്മളോട് ഇതെല്ലാം അറിഞ്ഞിട്ട് കാട്ടുന്ന സ്നേഹം വെറും വെറും ശാരീരികമായൊരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണെന്ന് തിരിച്ചറിയുക. ഓക്കെ, അവർ അതുവരെ നിങ്ങൾക്ക് പിണ്ണാക്കും വെള്ളമൊക്കെ തന്നുകൊണ്ടിരിക്കും.